എല്ലാ സിനിമാ പ്രേക്ഷകരും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന mammookka യുടെ ഏറ്റവും പുതിയ സിനിമയായ turboയുടെ പുതിയ അപ്ഡേറ്റുകൾ പുറത്തു വന്നിരിക്കുകയാണ്. സിനിമയുടെ മ്യൂസിക് കമ്പോസിഷന്റെ ഒരു വീഡിയോ ആണ് mammootty കമ്പനി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. ക്രിസ്റ്റോ സേവിയറിന്റെ വക ഒരു അതിഗംഭീര മ്യൂസിക് തന്നെയാണ് ചിത്രത്തിന് വേണ്ടി തയ്യാറായിക്കൊണ്ടിരിക്കുന്നത് എന്ന് ഉറപ്പാണ്. പല രാജ്യങ്ങളിലും ചിത്രത്തിന്റെ ടിക്കറ്റ് ബുക്കിംഗ് ആരംഭിച്ചിരിക്കുകയാണ്. ചിത്രത്തിന്റെ ദൈർഘ്യം 2 മണിക്കൂർ 40 മിനിറ്റ് ആണ്. കേരളത്തിൽ ചിത്രത്തിന്റെ സെൻസറിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ബുക്ക് my show ആപ്പിൽ ഇപ്പോൾ turboയുടെ ടിക്കറ്റ് ബുക്കിംഗിനായി എത്ര പേർ കാത്തിരിക്കുന്നു എന്നുള്ള നിങ്ങളുടെ ഇൻട്രസ്റ്റ് രേഖപ്പെടുത്താവുന്നതാണ്. ബുക്ക് my ഷോയിൽ കൊടുത്തിരിക്കുന്ന കഥയുടെ പ്ലോട്ട് പ്രകാരം Mammookka ഇടുക്കി സ്വദേശിയായ ജോസ് എന്ന ജീപ്പ് ഡ്രൈവറായിട്ടാണ് സിനിമയിൽ എത്തുന്നത്. Turbo ജോസ് എന്നാണ് എല്ലാവരും ജോസിനെ വിളിക്കുന്നതും. നാട്ടിലെ ഒരു പ്രമുഖ ബാങ്കിലുണ്ടാകുന്ന വലിയ പ്രശ്നങ്ങളും അതിന് പിന്നിലെ രഹസ്യങ്ങളും ചുരുളഴിയിക്കാൻ വേണ്ടി ജോസും സുഹൃത്തായ ഇന്ദുലേഖയും കൂടി ചെന്നൈയിലേക്ക് പോകുന്നു. അവിടെ ജോസിന് നേരിടേണ്ടി വരുന്നത് വെട്രിവേൽ ഷൺമുഖൻ എന്ന കൊടൂര വില്ലനെയാണ്. പിന്നീട് ചെന്നൈയിൽ നടക്കുന്ന രസകരവും ത്രില്ലിംഗുമായ സംഭവങ്ങളാണ് സിനിമയുടെ ഇതിവൃത്തം. ചെന്നൈയിലാണ് ചിത്രത്തിന്റെ പ്രധാന കഥ നടക്കുന്നതും. ചിത്രത്തിൽ Mammootty യുടെ സുഹൃത്തിന്റെ കഥാപാത്രമായ ജെറി ആയി എത്തുന്നത് ശബരീഷ് വർമ്മയാണ്. ഇന്ദുലേഖ എന്ന കഥാപാത്രമായി എത്തുന്നത് പാച്ചുവും അത്ഭുത വിളക്കും എന്ന സിനിമയിലെ നായികയായ അഞ്ജന ജയപ്രകാശുമാണ്. വെട്രിവേൽ ഷൺമുഖനായി എത്തുന്നത് rajbshettyയാണ്. ഓട്ടോ ബില്ല എന്ന കഥാപാത്രമായി തെലുങ്കിലെ sunilും എത്തുന്നുണ്ട്. ഇവരെ കൂടാതെ ഒരു വമ്പൻ താരനിരയുമായിട്ടാണ് turbo നമുക്ക് മുന്നിൽ മെയ് 23-ന് എത്താൻ പോകുന്നതും. ചിത്രത്തിന്റേതായ ഒരു കിടിലൻ ട്രെയിലർ അണിയറയിൽ ഒരുങ്ങിയിട്ടുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. അത് നമുക്ക് മുന്നിൽ ഉടൻ തന്നെ എത്തും എന്ന് പ്രതീക്ഷിക്കാം. കൂടാതെ അടുത്ത ദിവസങ്ങളിൽ തന്നെ ചിത്രത്തിന്റെ ക്യാരക്ടർ പോസ്റ്ററുകൾ റിലീസാകും എന്നാണ് അറിയുവാൻ സാധിച്ചതും. ആരാധകരെ നിരാശപ്പെടുത്താത്ത ഒരു വമ്പൻ പ്രൊമോഷൻ പരിപാടിയും ഒരുങ്ങുന്നുണ്ട് എന്നാണ് അറിയുവാൻ സാധിച്ചത്. ക്ലാഷ് റിലീസുകൾ ഒന്നുമില്ലാത്ത മെയ് 23-ൽ turbo ജോസിന്റെ വരവ് ആദ്യ ഷോ മുതൽ പ്രേക്ഷകർക്ക് സ്വീകാര്യമായാൽ മലയാളം ബോക്സ് ഓഫീസിലെ പല റെക്കോർഡുകളും പഴങ്കഥയാക്കാൻ കഴിവുള്ള സിനിമയായിരിക്കും Mammootty Vysakh Midhun Manuel ടീമിന്റെ turbo. Mammootty കമ്പനി ഇതുവരെ നിർമ്മിച്ചിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും വലിയ ബഡ്ജറ്റിൽ ഒരുങ്ങുന്ന മാസ് സിനിമ കൂടിയാണ് turbo. അതുകൊണ്ട് തന്നെ സിനിമയുടെ ക്വാളിറ്റിയിൽ ഒരു കുറവും കാണില്ല. കൂടാതെ ഗംഭീര പ്രൊമോഷൻ പരിപാടികളും നമുക്ക് Mammootty കമ്പനിയിൽ നിന്ന് പ്രതീക്ഷിക്കാം. സിനിമയുടെ ടിക്കറ്റ് ബുക്കിംഗ് റിലീസിങ്ങിന് 10 ദിവസം മുൻപ് തന്നെ കാണും എന്നാണ് അറിയുവാൻ സാധിച്ചത്. സിനിമയുടെ അണിയറ പ്രവർത്തകരിലെ ഒരാളിൽ നിന്ന് പോലും പ്രേക്ഷകരെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിലുള്ള ഹൈപ്പോ തള്ളോ ഇതുവരെ ഉണ്ടായിട്ടില്ല. സിനിമ ഏത് ജോണറാണോ അതിനെക്കുറിച്ചുള്ള വാർത്തകൾ മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. Turboയ്ക്ക് വ്യത്യസ്തവും മികച്ചതുമായ ഒരു കണ്ടന്റ് കൂടി ഉണ്ടായാൽ 2024-ൽ പ്രേക്ഷകർക്ക് ലഭിക്കാൻ പോകുന്ന മറ്റൊരു ഗംഭീര സിനിമ അനുഭവമായിരിക്കും turbo. അങ്ങനെയാകട്ടെ എന്ന് ആശംസിക്കുന്നു. ഈ വീഡിയോയിൽ പറഞ്ഞിരിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുമെന്ന് പ്രതീക്ഷിക്കുന്നു. പുതിയ സിനിമാ വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.